കടയ്ക്ക തിരുവാതിര കടയ്ക്കക്കാർക്ക് മാത്രമല്ല, അങ്ങ് കേരളത്തിൽ മുഴുവൻ വൈറലായ സ്ഥിതിക്ക് ഇന്ന് അവസാന ദിവസമല്ലേ, ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഇറങ്ങിയത്. പല പ്രാവശ്യം ക്ഷേത്രത്തിൻ്റെ ചുറ്റാകെ ഇങ്ങനെ നമ്മൾ നടന്നിട്ടുണ്ട് ഉത്സവങ്ങൾക്ക്. പക്ഷേ കഴിഞ്ഞ വർഷമാണ് ഞാൻ മനസ്സിലാക്കിയത് ഇതിനകത്ത് വിഗ്രഹ പ്രതിഷ്ഠയില്ല എന്നുള്ളത്. ഒരു സത്യം മനസ്സിലാക്കിയിട്ട് ഞാൻ പോയി നോക്കി. അങ്ങനെ ഇതിൻ്റെ പ്രത്യേകതയെന്ന് വെച്ചാൽ ഒരു വിളക്ക് ഏത് സമയം ഇങ്ങനെ കത്തിച്ച് വെക്കും. വിഗ്രഹ പ്രതിഷ്ഠയില്ല, നമുക്ക് കാണാം. എന്താണ് മുടിപ്പുര എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിലാണ് ഇതിൻ്റെ ആചാരങ്ങളൊക്കെ നടക്കുന്നത്. ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഞാനവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഒരാളും എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നമുക്ക് ചുറ്റാകെ നടക്കുന്നതിനോ അവിടെ നിൽക്കുന്നതിനോ ഒന്നും യാതൊരു പ്രശ്നവും ഇല്ലാത്ത കടയ്ക്ക നിവാസികളാണ്. ഒരു പ്രശ്നവുമില്ല ആർക്കും. അങ്ങനെ ഇവിടെ മറ്റ് മതസ്ഥർക്ക് പ്രവേശനമില്ല എന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. പിന്നെ രാത്രിയാണ് ഇവിടെ ഭയങ്കര രസം. ഒത്തിരി ആൾക്കാർ വന്ന് ഇവിടെ ഇങ്ങനെ രാത്രിയൊക്കെ നല്ല വൈബാണ്. ഫുൾ ലൈറ്റിങ്ങും പാട്ടും പിന്നെ എന്താണ് ഇഷ്ടം പോലെ ആൾക്കാരുമൊക്കെ ആയിട്ടൊരു അടിപൊളിയാണ് ഇവിടെ. വെറ്റയും ഈ കൊഴുന്നും നമ്മളുടെ അടുത്ത് വാങ്ങിക്കാനായിട്ട് ആ ചേച്ചി പറയുന്നുണ്ട്. അവിടെ വെറ്റ എല്ലാവരും ഇങ്ങനെ വാങ്ങിക്കും. പിന്നെ കുറേ നേരം അവിടെ നിന്ന് കുറച്ച് കറങ്ങിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി.